ശരണമയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ലോകമാതാവേ.
ശരണമയ്യപ്പോ.
18-ാം പടിയേ.
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ.
എനിക്കിതുപോലെ എപ്പോൾ പോകാൻ പറ്റും അമ്മേ? എനിക്കിങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാനും പോയേനായിരുന്നു.
അമ്മ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
നമുക്ക് പോകാം, മോളെ അമ്മ കൊണ്ടുപോവാം.
അമ്മയോ? അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മ അമ്മൂമ്മയുടെ അത്രയാകുമ്പോഴേ പോകാൻ പറ്റുള്ളെന്ന്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്റെ അച്ഛന്റെ കൂടെ പോകാമായിരുന്നല്ലേ?
കൊറേ കൊണ്ട് പോകും അവൻ. മുറ്റത്ത് കിടക്കണ അമ്പലത്തിൽ പോലും തിരിച്ചു കയറാത്തവനാ മലക്ക് പോണത്.
എന്തിനാ അമ്മ ഇതൊക്കെ കൊച്ചിനോട്?
പറയുവടി, ഞാൻ പറയും. ആ കൊച്ചു ജനിച്ചപ്പോ തൊട്ടേ മേലാഴികയാണെന്ന് അറിഞ്ഞോണ്ട് തന്നെയല്ലേ അവൻ നോക്കി മടുത്തെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതിനാ കുഞ്ഞെന്നാ പിഴച്ചു. ആ ചക്രക്കസേരയിലിരുന്നെല്ലാം ആഗ്രഹിക്കാൻ മാത്രമേ അതിന് പറ്റൂ. അത് നടത്തി കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടാ? അച്ഛൻ വരുമെന്ന. ഛെ.
അമ്മൂമ്മ അങ്ങനെയൊക്കെ പറയും. അച്ഛന് മോളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അമ്മൂമ്മ ചുമ്മാ പറഞ്ഞതാ കേട്ടോ. മോളെ വലിയ കാര്യമായിരുന്നു അച്ഛന്.
പിന്നെന്താ എന്നെ കാണാൻ വരാത്തെ?
അച്ഛൻ വരും. മോൾ അയ്യപ്പനോട് പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചു കിടന്നോ.
അച്ഛൻ വന്നില്ലേലും കുഴപ്പമില്ല.
എന്റെ അയ്യപ്പ.
അച്ഛൻ വന്നില്ലേലും കുഴപ്പമില്ല.
എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അയ്യപ്പൻ എന്നെ കാണാൻ എന്റെ അടുത്ത് വരാൻ പറ്റത്തില്ല അമ്മേ?